കൊല്ലം ജില്ലയിലെ പരവൂർ കായലിന് കുറുകെ മയ്യനാടിനെയും പരവൂരിനെയും ബന്ധിപ്പിക്കുന്ന പുതിയ പാലത്തിനുള്ള പ്രാഥമിക സർവേ പൂർത്തിയായി. നിലവിലുള്ള റെയിൽവേ ഓവർബ്രിഡ്ജിന് സമാന്തരമായാണ് പാലം നിർമ്മിക്കുന്നത്.
മയ്യനാട് പുല്ലിച്ചിറ കാക്കോട്ടുമൂല റോഡിനെയും പരവൂർ കുറുമണ്ടലിനെയും ബന്ധിപ്പിക്കുന്ന തരത്തിലാണ് പാലം നിർമ്മിക്കാൻ പദ്ധതിയിട്ടിരിക്കുന്നത്. നിലവിലുള്ള റെയിൽവേ ഓവർബ്രിഡ്ജിന് സമാന്തരമായാണ് പാലം വരുന്നത്. കെട്ടിടങ്ങൾ പൊളിച്ചുമാറ്റാത്ത രീതിയിൽ അപ്രോച്ച് റോഡിന്റെ അലൈൻമെന്റ് തയ്യാറാക്കുവാനാണ് ആലോചന. നിലവിൽ പരവൂരിൽ നിന്നും ചാത്തന്നൂർ തിരുമുക്ക് വഴി കൊല്ലത്തെത്താം. കൂടാതെ തീരദേശ റോഡുമുണ്ട്. എന്നാൽ താന്നി വഴിയുള്ള തീരദേശ റോഡിൽ മഴക്കാലത്ത് വെള്ളം കയറുന്നതിനാൽ മാസങ്ങളോളം ഗതാഗതം മുടങ്ങും. പുതിയ പാലം യാഥാർത്ഥ്യമാകുന്നതോടെ നാടിന്റെ പുരോഗതിക്കൊപ്പം പരവൂരിൽ നിന്നും ജനങ്ങൾക്ക് അതിവേഗം കൊല്ലത്തേക്കെത്താനാകും.
ഇപ്പോൾ കൊല്ലത്ത് പോകണമെങ്കിൽ തന്നെ കിലോമീറ്റർ കുറവുണ്ട് ഇങ്ങനെ ഒരു പാലം വന്നു കഴിഞ്ഞാൽ.
ഒത്തിരി ആളുകൾ ഈ കൂലി വേലക്കാരെല്ലാം ഇതുവഴിയാണ് പോകുന്നത്. അവർക്കൊക്കെ ഈ ഒരു പാലം വന്നു കഴിഞ്ഞാൽ ഉപകാരമാവും.
പുതിയ പാലം നിർമ്മാണമെന്ന ആവശ്യത്തിന് അരനൂറ്റാണ്ടോളം പഴക്കമുണ്ട്. പാലം നിർമ്മാണത്തിന് ഇടയ്ക്കിടെ ബജറ്റിൽ പദ്ധതിക്ക് ടോക്കൺ തുക അനുവദിക്കുമെങ്കിലും തുടർ നടപടി ഉണ്ടായിരുന്നില്ല. പാലം യാഥാർത്ഥ്യമായാൽ പരവൂർ കായൽ തീരം കേന്ദ്രീകരിച്ച് ടൂറിസം സാധ്യതയും വർദ്ധിക്കും. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് പുതിയ പാലം ഉയരുമെന്ന് തന്നെയാണ് നാട്ടുകാരുടെ പ്രതീക്ഷ. Kerala Vision News, Kollam.
Lok Sabha.